ഓൺലൈൻ ടാക്സി വാഹനങ്ങളെ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് ഗുരുവായൂരിലെ സംയുക്ത ടാക്സി ഡ്രൈവർമാരുടെ യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ ജോയിന്റ് ആർടിഒയ്ക്ക് നിവേദനം നൽകി. പരമ്പരാഗത ഓട്ടോ ടാക്സി തൊഴിലാളികളെ സംരക്ഷിക്കുവാൻ ഓൺലൈൻ ഓട്ടോ ടാക്സി സർവീസുകൾക്ക് നിയന്ത്രണം ആവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്. ഓൺലൈൻ ടാക്സി വാഹനങ്ങൾ ജില്ലയിലെ പ്രധാന ടൗണുകളും തീർത്ഥാടന കേന്ദ്രങ്ങളും മറ്റും ഒഴിഞ്ഞുകിടക്കുന്ന പാർക്കിംഗ് പരിസരവും കേന്ദ്രീകരിച്ചുകൊണ്ട് ഓൺലൈൻ ബുക്കിംഗ് എടുക്കുന്നുണ്ടെന്നും ഇതുമൂലം പരമ്പരാഗതമായി നിലനിൽക്കുന്ന ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും സംയുക്ത യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സർവീസ് നടത്തുന്ന ഓട്ടോ ടാക്സി തൊഴിലാളികൾ റെയിൽവേ നിർദ്ദേശിക്കുന്ന പാർക്കിംഗ് ഫീസ് അടച്ചുകൊണ്ടാണ് സർവീസ് നടത്തുന്നത്. ടാക്സി തൊഴിലാളികൾക്ക് സംസ്ഥാന ട്രാൻസ്പോർട്ട് കമ്മീഷണറിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖയിൽ പറയുന്നത് കേരളത്തിൽ ഒരു കമ്പനിക്കും ഓൺലൈൻ ഓട്ടോ ടാക്സി സർവീസ് നടത്തുവാൻ അനുമതി നൽകിയിട്ടില്ല എന്നാണെന്നും അതിനാൽ ചട്ടവിരുദ്ധമായ പ്രവർത്തനം അവസാനിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ചാവക്കാട് നഗരസഭാ vice chairman K K Mubarak, CITU area vice president T S Dasan, Chavakkad Firka union president K A Rajan, BMS പ്രതിനിധി എം എം മുകേഷ്, INTUC പ്രതിനിധി ഗോപി മനയത്ത്, സിഐടിയു പ്രതിനിധി വി പി അബു എന്നിവർ നേതൃത്വം നൽകി.